ഫെബ്രുവരി ഇരുപത്തേഴാണ് അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനമായി ആചരിക്കുന്നത്. ആർട്ടിക് പ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ജീവിക്കുന്ന വലിയ കരടിയാണ് ധ്രുവക്കരടി. കരടി കുടുംബമായ ഉർസിഡേയിൽ നിലവിലുള്ള എട്ട് ഇനങ്ങളിൽ ഒന്നാണ് ധ്രുവക്കരടി. കരടി വർഗത്തിലെ ഏറ്റവും വലിയ ജീവിയും കരയിലെ ഏറ്റവും വലിയ മാംസഭുക്കുമാണ് ധ്രുവക്കരടി. വെള്ളക്കരടി എന്നും ഇവ അറിയപ്പെടുന്നു. ഗ്രീൻലാൻഡ്, കാനഡ, അലാസ്ക, റഷ്യ, നോർവേയിലെ സ്വാൽബാർഡ് ദ്വീപസമൂഹം എന്നിവ അവരുടെ പരിധിയിൽ ഉൾപ്പെടുന്നു. ഇരുപത്തഞ്ച് മുപ്പത് വർഷമാണ് ഇവയുടെ സാധാരണ ആയുർദൈർഘ്യം. സീലുകളും മത്സ്യവുമാണ് ഇവയുടെ പ്രധാന ആഹാരം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ധ്രുവക്കരടി നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. ആൺ ധ്രുവക്കരടികൾ സ്ത്രീകളേക്കാൾ ആനുപാതികമായി വലിയ തലകളുണ്ട്. ധ്രുവക്കരടി വെളുത്തതോ മഞ്ഞയോ കലർന്ന രോമങ്ങളുള്ള കറുത്ത തൊലിയും കട്ടിയുള്ള കൊഴുപ്പുമുള്ളതാണ്. ഇത് തവിട്ടുകരടിയേക്കാൾ മെലിഞ്ഞതാണ്. ഇടുങ്ങിയ തലയോട്ടിയും നീളമുള്ള കഴുത്തും താഴത്തെ തോളിൽ കൂമ്പുമുണ്ട്. അതിന്റെ പല്ലുകൾ മൂർച്ചയേറിയതും മാംസം മുറിക്കാൻ കൂടുതൽ അനുയോജ്യവുമാണ്. കൈകാലുകൾ വലുതാണ്. കരടിയെ ഐസിൽ നടക്കാനും വെള്ളത്തിൽ തുഴയാനും അനുവദിക്കുന്നു. കടലിലെ മഞ്ഞുപാളികളിൽ കൂടുതൽ സമയവും അലഞ്ഞു നടക്കുന്നു. സമുദ്രത്തിലെ മഞ്ഞുപാളികൾ കുറയുന്നത് കരടികളെ കൂടുതൽ ദൂരം നീന്താൻ പ്രേരിപ്പിക്കുന്നു. ഇത് അവയുടെ ഊർജ്ജശേഖരങ്ങളെ കൂടുതൽ ഇല്ലാതാക്കുകയും ഇടയ്ക്കിടെ മുങ്ങി മരിക്കുകയും ചെയ്യാൻ ഇടയാക്കുന്നു. ധ്രുവക്കരടികൾ സാധാരണയായി ഒറ്റയ്ക്കാണ് നടക്കുന്നത്, പക്ഷേ കരയിലായിരിക്കുമ്പോൾ കൂട്ടമായി കാണപ്പെടുന്നു. മഞ്ഞുകാലത്ത് അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത് പ്രസവമാളങ്ങളിലാണ്. ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ അമ്മയുടെ അടുത്താണ് താമസിക്കുന്നത്. അവൾ വേട്ടയാടുമ്പോൾ അവൾ അവരെ തിരികെ വിളിക്കുന്നതുവരെ അവർ നിശ്ചലമായി നോക്കി നിൽക്കും. ഇന്ന് വളരെയധികം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണ് ഇത്. മാംസത്തിനായും രോമകൂപങ്ങൾക്കായും ഇവ ധാരാളമായി വേട്ടയാടപ്പെടുന്നുണ്ട്.